എന്താ ഞാനും പൊന്നൂസൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അന്നുവിനെ കാത്തിരിക്കണം അല്ലേ? നമുക്ക് ചെറിയൊരു ഫങ്ഷൻ ഉണ്ട് അല്ലേ? ഒരു പാർട്ടി ഉണ്ട്, ഈവനിങ് പാർട്ടി ഉണ്ട്. അതിന് പോവാൻ വേണ്ടിയിട്ട് അല്ലേ പൊന്നൂസേ? ആ, എന്തോ പൊന്നൂസിന് എന്തോ ഉണ്ട് കേട്ടോ. അത് പൊന്നൂസ് നടത്തട്ടെ, പൊന്നൂസിന് അത് നിർബന്ധം. അതിനെ നടപ്പിലാക്കട്ടെ.
അമ്മക്കൊരു സർപ്രൈസ് ഉണ്ട്.
ആ, പൊന്നൂസിന്റെ വക എനിക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്താണ്? ആഹാ, thank you. Churidar ബിറ്റാണല്ലോ ഇത്. പൊന്നൂസിന്റെ വക ഒരു ബിറ്റുണ്ട്. അപ്പോൾ അവൾക്കതൊരു ആഗ്രഹം, അവൾ തരുന്ന ഇങ്ങനെ കാണിക്കണ്ടേ. Thanks എടാ, thanks. Birthday ഗിഫ്റ്റായിട്ട് പൊന്നൂസ് കൊണ്ടുവന്നല്ലേ. എന്നാ ഇവിടെ വെക്കാം. ഇനി നല്ല മഴയാണ്. എങ്ങനെ ഇപ്പോൾ പോയി അന്നുവിന്റെ കഴിയൂല. എങ്ങോട്ട് പോവാണേലും അന്നുവിന്റെ കഴിയൂല. അല്ല, നമ്മളെത്ര തയ്യാറായിട്ട് ഇറങ്ങിയാലോ അവളത് കഴിയൂല. ഇന്നിപ്പം ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ അല്ലേ? ഇരുട്ടായ ബുദ്ധിമുട്ടുമാണ്, നല്ല മഴയാണ്. പിന്നെ ഇപ്പം എപ്പോഴേലും കിട്ടുന്ന ഓരോ പരിപാടികളൊക്കെ അല്ലേ? അല്ലാത്ത വിരുന്ന് പോക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അല്ലേ? വിരുന്ന് പോക്കും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, നടക്കൂല. എപ്പോഴെങ്കിലും ഒരു യാത്ര പോണത് അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു ഫങ്ഷനൊക്കെ പോയിട്ടില്ലെങ്കിൽ ഇപ്പം അതും പ്രശ്നമല്ലേ? അപ്പം അതിനെങ്കിലും നമ്മളൊന്ന് പോകണ്ടത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി കാത്തിരിക്കുകയാണ്. നമ്മളിനെ കാത്തിരിക്കുക. മഴ നല്ല സ്ട്രോങ് ആവുക, നല്ല സ്ട്രോങ് ആവുന്നുണ്ട് മഴ. ആ, കൊണ്ടുവച്ചണം. എന്താ അവിടെ ഒരു കൊടി വെച്ചിക്കണത്? ഓ, എന്താ റോഡിന്റെ ഒക്കെ അവസ്ഥ. ഓ, എന്താ വണ്ടികളൊക്കെ ലേറ്റ് ഇപ്പൊ തന്നെ കേട്ടോ.
മഴയല്ലേ ഇട്ടോ.
ഇത് വണ്ടികൾ വേണ്ട ഒരു ഹലാക്ക് ചോദിച്ചു. പടുകുഴികളാണ്, പടുകുഴികൾ.
അല്ല, വീഡിയോയില് കേൾക്കൂലേ?
ഏ?
വീഡിയോയിൽ പാട്ടിടുക, പാട്ടിടാ.
ഇതെന്ത് വണ്ടിയാ?
പോരെ.
എത്ര സമയം? 6:42. 5 മണിക്ക് തുടങ്ങിയ പരിപാടി.
8 മണി വരെ ഉണ്ട്. ഒരു 7:30-ക്ക് പോയാലും അവിടെ പ്രശ്നമില്ല.
അനക്ക് പ്രശ്നമല്ല. ജാനാ.
ഞാനും
അപ്പൊ എത്തി ഇവിടെ.
ഇവിടെ എത്തിയല്ലേ? കുറച്ചേരം ഇരുന്നിട്ട് ഫുഡൊക്കെ അടിക്കാം അല്ലേ? നല്ല മഴയാണ്.
അമ്മാന്റെ അമ്മ പഠിപ്പിച്ച
ആ, സ്റ്റുഡന്റും ആണ്, കുടുംബക്കാരുമാണ്, സ്റ്റുഡന്റും ആണ്.
നമുക്ക് ഇങ്ങനെ കിംസ് ഷിഫന്റെ ഇതിന് എങ്ങനെ പോയാലോ?
അപ്പോഴും നമ്മളെ നാട്ടിക്കല്ലേ എത്തുക ചീരട്ടമണ്ണക്ക്. അപ്പോഴും ബ്ലോക്ക് ഉണ്ട്. എന്തൊക്കെ ഒരു ഇത്തിരി ദൂരൊക്കെ എത്താൻ വേണ്ടിട്ട് എത്ര നേരം നിക്കണം ഇനി. നല്ല അടിപൊളി. ഇന്നെന്താണ് ഇത്ര ബ്ലോക്ക് വരാൻ കാരണം?
അമ്മ, ആ ഹോട്ടലേ നെസ്റ്റോൻ അതേപോലെയാണ് ഹോട്ടലിന്റെ അവസ്ഥ.
എന്താ പൊന്നൂസ് ചെയ്യ? എന്നാ കുറച്ചേരം കൂടി അവിടെ ഇരുന്നിട്ട് പോന്നാ മതി.
അതിനെ ആരും പറഞ്ഞേ തിരിച്ചാലോ?
ആ, ഇനിയിപ്പോ ഇവിടെ എങ്ങനെ തിരിക്കും? ഇനി ഇവിടെ തിരിക്കാനും പറ്റൂല, ബാക്കിക്കും പോകാൻ പറ്റൂല, മുന്നിക്കും പോകാൻ പറ്റൂല.
ബാക്കിൽ കൊറേ ഉണ്ട് കേട്ടോ.
മസാലി ഹോട്ടൽ നോക്കിയിരിക്കാം.
വെറുതെ അല്ല കേട്ടോ ആൾക്കാരിങ്ങനെ കൂടണ.
എങ്ങനെ കട്ട് ചെയ്തിട്ടാനാ?
പോലീസില്ലാത്ത സന്തോഷാണ്. അല്ലെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്
കുടുങ്ങി, നല്ല കൊടുക്കായി. നടു റോട്ടില് കുടുങ്ങിപ്പോ നമ്മള്. എന്താ ചെയ്യ?
നട റോട്ടിൽ കുടുങ്ങിട്ടോ.
ബൈക്കായ മതി.
ഇത് വണ്ടിമ്മ തട്ടൂലല്ലോ.
അയ്യോ ശരി, കുട്ടനായിട്ട്.
ഇങ്ങനെ ബ്ലോക്കില്ല ആ റോഡിന്.
അവിടെയാണ് ബ്ലോക്ക്, അവിടെയാണ് ബ്ലോക്ക്. ആ പുതിയ വലിയ ഹോട്ടൽ വന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ആ വഴിക്ക് പോയിട്ട് കാര്യമില്ല. ഇവിടെയുള്ള വണ്ടി
നോക്കി എടുക്കണം. അത് അറ്റം തട്ടരുത്.
അമ്മ തട്ടിക്കഴിഞ്ഞാ നമ്മളെ വണ്ടി തട്ടിയ വണ്ടിക്ക് പ്രശ്നം.
എന്താ ഇപ്പൊ ലോറിക്ക് എന്താണ്?
ലോറി എന്തോ ഓഫായിക്കൊണ്ട് അറിയില്ല എന്താ ലോറിക്ക് പ്രശ്നം.
ലോറിയിലാണ്.
ഞങ്ങൾക്കൊക്കെ.